ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ jeans ഫാബ്രിക്സിൽ jeans മെറ്റീരിയലിൽ ചെയ്തെടുത്ത ഒരു 20ഓളം tote bag കളക്ഷനാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഇത് പൂർണ്ണമായിട്ടും jeans ഫാബ്രിക്കാണ്, ഖാദിയുടെ സ്ട്രാപ്പാണ്. മൊത്തം 5 കമ്പാർട്ട്മെന്റ് ഉള്ള മനോഹരമായ നല്ല ക്വാണ്ടിറ്റി കൊള്ളുന്ന അടിപൊളി ടോട്ടെ ബാഗാണ്. ഈ ടോട്ട് ബാഗിന്റെ കുറച്ച് ഡിസൈൻസ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരികയാണ്. ഇത് ഓൺലൈനായി കൂട്ടുകാർക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. WhatsApp number 8078982991. Okay, ഇതിന്റെ പ്രത്യേകതകൾ ഇതിനു മുമ്പുള്ള ധാരാളം വീഡിയോസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടെ അത് വ്യക്തമാകുവാനായിട്ട് പറയുന്നു. ഇത് മൊത്തം 5 കമ്പാർട്ട്മെന്റ് ആണ്. മെറ്റീരിയൽ jeans ആണ്. മനോഹരമായ ഒരു എംബ്രോയിഡറി ഉണ്ടാകും. ഖാദിയുടെ സ്ട്രാപ്പാണ്. അതിലെ ഫ്രണ്ടിൽ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ്. ഇതിലേക്ക് വരികയാണെങ്കിൽ ഇതിനെ 2 കമ്പാർട്ട്മെന്റ് ആയിട്ട്, ഒരെണ്ണം റൈറ്റ് ഷീറ്റും ഒരെണ്ണം ലെഫ്റ്റ് ഷീറ്റും, 2 കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. ഓക്കെ, അതുകൂടാതെ അതിന്റെ ഉള്ളിൽ വേറൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ കമ്പാർട്ട്മെന്റ് എല്ലാം ബാഗിന്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ വലിയൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. അങ്ങനെ മൊത്തം 5 കമ്പാർട്ട്മെന്റ് ഉള്ള മനോഹരമായ ഒരു ടോട്ടെ ബാഗാണ്. ആ ടോട്ട് ബാഗിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചു തരുന്നത്. ആദ്യം ബ്ലൂ കളറിലാണ്, മനോഹരമായ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂ കളറിൽ തന്നെയാണ്, അതിനകത്തൊരു കോലം ഡിസൈൻ പോലെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ കണ്ട ഡിസൈൻ തന്നെ അത് ഗ്രേ കളറിലാണ്. ഗ്രേ കളറിലാണ് ആദ്യം കണ്ട ഈ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതിന് 2 ബട്ടർഫ്ലൈയും കൂടെ ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ എംബ്രോയിഡറി ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളറ് പോകത്തില്ല എന്നുള്ളതാണ്. മെറ്റീരിയലിന്റെ കളറ് പോകത്തില്ല, ഫെയ്ഡ് ആകാതെ ദീർഘകാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകത ഈ ടോട്ട് ബാഗുകൾക്ക് ഉണ്ട്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന റണ്ണർ, അതുപോലെ തന്നെ സിപ്പ് എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിനകം ആയിരക്കണക്കിന് ബാഗുകൾ ഞങ്ങൾ സെയിൽ ചെയ്തിട്ടുണ്ട്. വാങ്ങിച്ച ഭൂരിപക്ഷം കസ്റ്റമേഴ്സും സാറ്റിസ്ഫാക്ടറി ആണ്. ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറിൽ ഒരു വള്ളിച്ചെടി പോലെയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. മെഹന്തി ഗ്രീൻ ആണ്. അതിനകത്ത് ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അടുത്ത കളറ് നമ്മൾ സാധാരണ ഈ പാൻറ്റിൻ്റെ ഒക്കെ കളറായിട്ടുള്ള ഡെനിം jeans എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഇത്തരത്തിലുള്ള കളറാണ്. ആ മോഡലിലുള്ള ഡെനിം കളർ, അതായത് ലൈറ്റ് ബ്ലൂ എന്ന് പറയാം അല്ലേ, അങ്ങനെ ഒരു കളറാണ്. അതിനകത്തൊരു മനോഹരമായ ഒരു എംബ്രോയിഡറി ഉണ്ട്. അടുത്ത ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിനകത്ത് ഒരു ബെഞ്ച്, ഒരു റോസ് ഫ്ലവർ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോലെഴുത്ത് പോലെ കൊടുത്തിരിക്കുന്ന ഒരു മുകളിലേക്ക് ചെറുതായി പോകുന്ന ഒരു ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ട തന്നെ ഡിസൈൻ തന്നെ അത് വേറെ ഒരു കളർ കോമ്പിനേഷനിൽ കൊടുത്തിരിക്കുന്നു. പർപ്പിൾ കളറിലാണ് അടുത്ത് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു ബെഞ്ച് ഫ്ലോറലാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ജെറ്റ് ബ്ലാക്ക് ആണ്. അതിനകത്തൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അടുത്തത് ബേജ് കളറാണ്. സാധാരണ ബേജ് അല്ല, ഗോൾഡൻ ബേജ് ആണ്. അതിനകത്ത് ഒരു ലീഫി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കളറ് ബ്ലൂ കളറാണ്. അതിനകത്തൊരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ആ കളറാണ്. അതിനകത്ത് മനോഹരമായ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ ഡെനിം ജീൻസിന്റെ കളറ്, അതിനകത്ത് ഒരു ഫ്ലോറൽ ബെഞ്ച് കൊടുത്തിരിക്കുന്നത്. അടുത്ത മനോഹരമായ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. റോസ് ഫ്ലവറിന്റെ ഒരു ബെഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. മിലിറ്ററി ഗ്രീൻ ആണ്. നമ്മൾ ആദ്യം കണ്ട ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചൂസ് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ, മിക്ക ബാഗുകളിലും ചൂസ് ചെയ്തിരിക്കുന്ന ഡിസൈൻ ഇതാണ്. ഡാർക്ക് ഗ്രേ കളറാണ്. അതിനകത്ത് ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഒരു ബെഞ്ച് പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റോസ് ഫ്ലവർ ആണ് കൊടുത്തിരിക്കുന്നത്. കളറ് ഡാർക്ക് ബ്ലൂ കളറാണ്. അടുത്തത് ഡാർക്ക് ബ്ലൂ കളറിൽ തന്നെ ഒരു വള്ളിച്ചെടി പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിനകത്ത് ഒരു ബെഞ്ച് ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പൊക്കം നമുക്ക് നോക്കിയാലോ, ഇഞ്ചിലാട്ടോ പറയണത്. 13 ഇഞ്ച് പൊക്കമുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തെ നീളം നോക്കുവാണെങ്കിൽ 15 ഇഞ്ച്, 14.5 ഇഞ്ച് നീളമുണ്ട്. അടിഭാഗത്ത് 3 ഇഞ്ച് പൊക്കമുണ്ട്. ഇതിലേതെങ്കിലും താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 8078982991. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. ബൈ.